അപ്പോൾ ഹലോ ഗായ്സ്, സുഖല്ലേ? അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ എനിക്ക് കുറച്ച് work കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ work ചെയ്യണത് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കാരണം എനിക്ക് അതായത് work experience എന്ന് പറയുന്നൊരു സബ്ജക്റ്റിൻ്റെ വർക്കാണ് എനിക്ക് ചെയ്യാനുള്ളത്. അത് എനിക്ക് ഒരു ക്രാഫ്റ്റ് ഐറ്റമാണ് എനിക്ക് ഉണ്ടാക്കേണ്ടത്. അതിന് മമ്മി കൂടി എന്നെ സഹായിക്കുന്നുണ്ട്. ഞാൻ ചെറുതായിട്ട് പണിയെടുക്കുന്നുള്ളൂ, മമ്മ നന്നായിട്ട് പണിയെടുക്കുന്നുണ്ട്. കാരണം എനിക്ക് ഈ സംഭവങ്ങൾ ചെയ്യാൻ അറിയാം, ബട്ട് ഞാൻ പേപ്പർ കട്ട് ചെയ്യണത് കറക്റ്റാവില്ല. എനിക്ക് പേപ്പറും കാർഡ്ബോർഡൊക്കെ കട്ട് ചെയ്ത് അമേരിക്ക കട്ട് ചെയ്ത് തരാനൊക്കെ വേണ്ടിയിട്ട് അമ്മ ഇരിക്കുന്നുണ്ട്. ഒട്ടിക്കലൊക്കെ ഞാൻ ചെയ്യും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാ ഞാനിപ്പോൾ വീഡിയോ എടുക്കാൻ ഞാൻ പറഞ്ഞിട്ട് ഇങ്ങനെ എഴുതുന്നതാണ്. അപ്പം എന്തായാലും നമുക്കിനി ക്രാഫ്റ്റ് ഉണ്ടാക്കണത് എങ്ങനെയൊക്കെയെന്നൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാം. എന്താ ക്രാഫ്റ്റ് എന്നുള്ളത് പേരൊന്നുമില്ല. നമ്മൾ ഒരു ബോക്സ്, നിങ്ങൾ വീഡിയോസ് കണ്ടിട്ടാ ഒരു ബോക്സ് തുറക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ബട്ടർഫ്ലൈ പറന്നു പോകുന്നത്, അതിൻ്റെ ഉള്ളിൽ കുറേ മിഠായികൾ ഇരിക്കുന്നത്, ഇങ്ങനെ വിടർന്ന് വരണ മാതിരി ആ സാധനം തന്നെ ഇതിൻ്റെ ഉള്ളിൽ വിടർന്ന് വരുമ്പോൾ അതിൻ്റെ ഉള്ളിൽ എൻ്റെ പേരും നാല് പുറത്തായിട്ട് എൻ്റെ അംബീഷൻ, അതുപോലെ തന്നെ ടാലൻറ്റ്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതണം. അതൊക്കെ ഏതൊക്കെ എഴുതിയിട്ട് എനിക്ക് സബ്മിറ്റ് ചെയ്യണം. തിങ്കളാഴ്ച സബ്മിറ്റ് ചെയ്യണം എനിക്ക്. അപ്പം എന്തായാലും ഇന്ന് തന്നെ പണി തുടങ്ങാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പം എന്തായാലും ഞാൻ നേരെ വർക്കിലോട്ട് പോകാം.
പറഞ്ഞു കൊടുക്കല്ലേ.
അപ്പോൾ ഗൈസ്, നമ്മളിവിടെ ഒരു സ്ക്വയർ ബോക്സാണ് എടുത്തത്. അത് നമ്മളാണെന്നുണ്ടെങ്കിൽ നാല്, അതായത് നാല് കോർണേഴ്സ് ഫുള്ള് ഇങ്ങനെ വെട്ടിയെടുത്തു. വെട്ടിയെടുത്തിട്ട് ഞങ്ങൾ ഇങ്ങനെ വെട്ടിയെടുത്തിട്ട് നടുക്കിൽ ആ ഒരു വിള്ളൽ കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല, അത് ഞങ്ങളൊരു കളർ പേപ്പർ വെച്ചിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഉണങ്ങണം. അതുപോലെ തന്നെ പിന്നിലും അതിൻ്റെ ആ വെട്ടുകൾ വരും, അതും ഞങ്ങൾ കളർ പേപ്പർ വെച്ച് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നാല് പുറം നാല് കളർ വെച്ചിട്ട് നമുക്ക് ഒട്ടിക്കണം. നാല് കളർ പേപ്പർ വെച്ചിട്ട് നമുക്ക് ഒട്ടിക്കണം. എന്നിട്ട് ഇവിടൊക്കെയാണ് എൻ്റെ അംബീഷൻസ്, ടാലൻറ്റ്, അങ്ങനെ കാര്യങ്ങൾ എന്തൊക്കെയാണ് ആഗ്രഹങ്ങൾ എന്നൊക്കെ എഴുതേണ്ടത്. ഓക്കെ, അതിന് മുന്നേ തന്നെ എനിക്കിവിടെ ഈ ഒരു ഭാഗത്ത് എഴുതാൻ വേണ്ടിയിട്ട് എനിക്ക് കുറച്ച് ഒരു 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 കട്ടി വേണമല്ലോ. ഇത് കാർഡ്ബോർഡിൻ്റെ കട്ടി അല്ലാതെ വേറെ കുറച്ച് കട്ടി വേണം എനിക്ക്. അതുകൊണ്ട് ഇവിടെ അതായത് രണ്ട് കഷ്ണം A4 sheet, white A4 ഷീറ്റിൻ്റെ പീസ് കട്ട് ചെയ്തിട്ട് നമ്മളിവിടെ ഒട്ടിക്കാൻ പോവാണ്. സ്ക്വയർ പീസിന് തന്നെ നമ്മൾ ഇവിടെ ഒട്ടിക്കാൻ പോവാണ്.
അതിൻ്റെ മുകളിൽ കളർ A4 sheet ഒട്ടിക്കണല്ലേ?
ആ ഉണ്ട്. അപ്പോൾ അത് ഒട്ടിച്ചതിന് ശേഷം നമ്മൾ അതിൻ്റെ മീതെ കൂടെ കളർ A4 sheet ഒട്ടിക്കും. ആ കളർ A4 ഷീറ്റിൻ്റെ മേലെയാണ് എനിക്ക് റൈറ്റിങ്സ് എഴുതാനുള്ളത്.
അടിയിൽ ഒട്ടിക്കണത് എനിക്ക് ഒരു ബാലൻസിന് വേണ്ടിയിട്ടാണ്, ഒരു കട്ടിക്ക് വേണ്ടിയിട്ടാണ്, തിക്നെസ്സിന് വേണ്ടിയിട്ടാണ് ഞാൻ ഒട്ടിക്കുന്നത്. അത് ഞാൻ നാല് പുറത്തും അങ്ങനെ ഒട്ടിക്കും, രണ്ട് കഷ്ണം വെച്ചിട്ട്. അതിൻ്റെ മേലെ ഞാൻ നാല് കളറിലുള്ള കളർ പേപ്പറും ഒട്ടിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും അതൊക്കെ ചെയ്യുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഞാനിതാ ക്യാമറ ഫോൺ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ ഞങ്ങൾ സാധനങ്ങൾ ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് അവിടെ കാണാവുന്നതാണ്. അപ്പോൾ ഞാനിത് അവിടെ പേപ്പർ കാര്യങ്ങളൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഞങ്ങൾ ഇതിൻ്റെ മേലെ ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് ഞാൻ A4 sheet, അതായത് നോർമൽ വൈറ്റ് A4 sheet ഒട്ടിക്കാനായിട്ട് പോവാണ്. സ്ക്വയറിൽ ഇതിൻ്റെ
ആ, അത് വലിപ്പം വെട്ടണ്ടേ?
ആ.
വീതി ഒക്കെ അല്ലേ?
വീതി ഒക്കെ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ലൈക്ക് അടിക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ലൈക്ക് അടിക്കുക guys. എല്ലാവർക്കും ഷെയർ ചെയ്തെടുത്തിട്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കി നോക്കാവുന്നതാണ്. ഞങ്ങളുടെ ഫുൾ ട്യൂട്ടോറിയൽ ഇതിൽ കാണിക്കുന്നുണ്ട്. ആദ്യം നിങ്ങൾ ഓക്കെ, അപ്പോൾ നമ്മളിത് അവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഒരു പീസ് ഇവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇത് ഒട്ടിച്ചു കൊടുക്കാം. ഫെവിക്കോൾ കൊടുക്കും. ഫെവിക്കോൾ അധികമൊന്നുമില്ല ഗൈസ്. അതുകൊണ്ട് നമുക്ക് അമിതമായി ഉപയോഗിച്ചാൽ, അമിതമായാൽ അമൃത് പ്രശ്നമല്ലേ. നമ്മൾ അധികമൊന്നും ഉപയോഗിക്കുന്നില്ല. കുറച്ച് ശേഷം നമുക്ക് ഓരോ സൈഡിൽ ഇങ്ങനെ ഒട്ടിച്ച് കൊടുത്തിട്ട് അത് കൈ കൊണ്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതാവും നല്ലത്. അതാവുമ്പോൾ അധികം ഫെവിക്കോൾ ചിലവാകത്തില്ല. ഓക്കെ, നമുക്ക് എന്തായാലും ഇവിടെ എല്ലായിടത്തൊക്കെ ഒന്ന് പരത്തി കൊടുക്കാം. എന്തായാലും ഇത് ഫെവിക്കോൾ നാളെ വേറെ ഒന്നും വാങ്ങണം, അല്ലെങ്കിൽ ഇത് എന്തായാലും നടക്കൂല. ഞാനിത് കുറച്ചുള്ളൂ ഗൈസ്. ഇന്നത്തേക്ക് ഫുള്ള് തികഞ്ഞാൽ മതിയായിരുന്നു. നമുക്ക് എന്തായാലും ഫസ്റ്റ് പീസ് A4 sheet നമുക്കിവിടെ ഒട്ടിച്ച് കൊടുക്കാം. നന്നായിട്ട് ലോങ് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്, ഇല്ലെങ്കിൽ അത് ഒട്ടത്തില്ല. അപ്പം ഇനി ഇതിൻ്റെ മേലേക്ക് തന്നെ അടുത്ത A4 sheet നമ്മൾ ഒട്ടിക്കാൻ പോവാണ്. നമ്മൾ ലേറ്റ് ആക്കുന്നില്ല.
ഒന്നിൽ രണ്ടെണ്ണം കൊടുക്കണ്ടേ?
ആ.
ആ, കൊടുക്കണം.
ആ.
ഇനി ഇതും കൂടി ആകുമ്പോൾ കട്ടിയാവില്ലേ?
കട്ടി വരും, അതാണ് വേണ്ടത്.
പൊളച്ചിട്ടുണ്ട്.
അത് കാര്യമില്ല. ആ, ഫെവിക്കോൾ കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് വേറെ ബ്രഷ് വെച്ച് അടിച്ചു കൊടുത്താൽ മതിയായിരുന്നു.
അത് വേണ്ട, അത് വേണ്ട.
അതാകുമ്പോൾ സ്റ്റിക്ക് അത് കിട്ടും ചെയ്യും.
വേണ്ട, പൊട്ടില്ല ചിലപ്പോൾ.
അതൊക്കെ ഒട്ടി. അത് ഒട്ടും.
അത് വേണ്ട.
കുറച്ച് വീഡിയോ കാണില്ല, വേണ്ട, വീഡിയോ കണ്ടില്ലേ. നമ്മളിതാ ഫസ്റ്റ് ലെയർ ഒട്ടിച്ചു കൊടുത്തു. അത് ബബിള് വരാതെ നോക്കണം കേട്ടോ, അല്ലെങ്കിൽ ബബിള് വന്നു കഴിഞ്ഞാൽ ഫുള്ള് കൊളാവും. പിന്നെ അതിൻ്റെ മേലെ കൂടെ പിന്നെ അതൊക്കെ അഴിച്ചിട്ട് വീണ്ടും ഒട്ടിക്കേണ്ടി വരും. അത് പിന്നെ ടാസ്ക്കാണ്. പിന്നെ നമ്മൾ ഫസ്റ്റ് തന്നെ സൂക്ഷിച്ച് ഒട്ടിച്ച് കഴിഞ്ഞാൽ ഒരു പണി വരത്തില്ലല്ലോ. അതാ ഈ ഒരു സൈഡത്തെ സെക്കൻഡ് ലെയർ നമ്മൾ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ലോങ് പ്രസ് ചെയ്തിട്ട് നന്നായിട്ട് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്ത പീസ് കട്ട് ചെയ്യട്ടെ, നമുക്ക് അതുവരെ വെയിറ്റ് ചെയ്യാം. നിങ്ങൾക്കിവിടെ ഏത് പശ വേണമെങ്കിലും യൂസ് ചെയ്യാം. ബട്ട് ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ഫെവിക്കോളാണ്. കാരണം എനിക്ക് കൂടുതൽ ഒട്ടിക്കാൻ കംഫർട്ട് ഫെവിക്കോളാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. അതുകൊണ്ട് തന്നെ ഞാൻ ഫെവിക്കോളാണ് ഒട്ടിക്കുക. എനിക്ക് സജസ്റ്റ് ചെയ്യാനുള്ളത് ഫെവിക്കോൾ തന്നെയാണ്. ബട്ട് ഫെവിക്കോളിൻ്റെ ഒരു മഞ്ഞ കളർ സാധനം അതൊന്നും തീരെ ഒട്ടുന്ന സാധനം കേട്ടോ. ഈ ഒരു സാധനം തന്നെയാണ് എനിക്ക് ഏറ്റവും നല്ല ഇഷ്ടം. നമ്മൾ വീഡിയോ ഇടയ്ക്ക് പോസ് ചെയ്യും, ബട്ട് ഞങ്ങൾ ഡയലോഗ് കാര്യമൊന്നും കട്ട് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ തന്നെ അടുത്ത സൈഡ് ഒട്ടിക്കാൻ പോവാണ്. അടുത്ത സൈഡിലുള്ള പശ ഉണ്ടാകുമോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ട് അറിയാം. യെസ്, നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ ഈ ഐഡിയ തന്നെ നോക്കി ഉണ്ടാക്കണമെന്നില്ല. ഈ ഒരു ഐഡിയ വെച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഐഡിയ വെച്ചിട്ട് മാറ്റിയെടുക്കാം കേട്ടോ. എൻ്റെ ഐഡിയ തന്നെ ഉണ്ടാക്കണമെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്കും എന്നേക്കാൾ വെറൈറ്റി ഐഡിയകൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. എൻ്റെ ഐഡിയ തന്നെ വേണമെന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ നമ്മളിതാ അടുത്ത ഭാഗത്ത് ഫെവിക്കോളൊക്കെ നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഫെവിക്കോളൊക്കെ നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ലെയർ ഒട്ടിച്ചു കൊടുക്കാം. സെക്കൻഡ് ലെയറും കൂടി ഇതിൻ്റെ മേലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. നല്ലോണം പ്രസ് ചെയ്തിട്ട് ഇതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മേലേക്ക് നമുക്ക് അടുത്ത ലെയർ ഒട്ടിച്ചു കൊടുക്കാം. അടുത്ത ലെയറിനുള്ള ഫെവിക്കോൾ നമ്മൾ ഒറ്റിച്ചിരിക്കുന്നതാണ്.
അതിൻ്റെ മുകളിൽ ഇതുകൊണ്ട് ഒഴിച്ചു കൊടുത്ത് നോക്കി. ആ ബോർഡിൻ്റെ മുകളിൽ മാത്രം ഫെവിക്കോൾ ഒഴിക്കുക, ബാക്കിയുള്ളത് ഇതിൽ ഒഴിക്കുക. ഇതിൻ്റെ മുകളിൽ രണ്ടെണ്ണം ഒട്ടിച്ചോ? ഇതിന് രണ്ടെണ്ണം കൂടി വേണം.
അപ്പോൾ ഇതിൻ്റെ മേലെ ഞാൻ എന്താ സെക്കൻഡ് ലെയർ ഒട്ടിച്ചു കൊടുക്കാൻ പോവാണ്. അങ്ങനെ ഇതിൻ്റെ മേലെ ഞാൻ സെക്കൻഡ് ലെയർ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഇനി ഇത് മൊത്തം ഈ ഒരു രണ്ട് സൈഡും കൂടി ഒട്ടിച്ചു കൊടുത്തിട്ട് ഞാൻ കാണാം. ഏകദേശം ഞാൻ എന്തായാലും ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളത് അങ്ങനെ വൈറ്റ് A4 sheet കാര്യങ്ങളൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ രണ്ട് ലെയറായിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ ഏതായാലും ഇത് ഉണങ്ങുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളിനി പുറത്തേക്കുള്ള പേപ്പേഴ്സ് കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ 4 കഷ്ണമാണ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിങ്ക് കളർ പേപ്പറാണ് ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്. അത് ഞാൻ ഇനി എന്തായാലും ഇതിൻ്റെ ഈ ഒരു 4 പുറത്തായിട്ട് ഞാൻ ഒട്ടിച്ചു കൊടുക്കട്ടെ. എന്തായാലും അത് ഒട്ടിച്ചു കൊടുക്കാം. ഞാനാണെങ്കിൽ ഫെവിക്കോൾ ഞാൻ പുതിയത് വാങ്ങിയിട്ടുണ്ട്. ഇതിന് ഓട്ടം ഉണ്ടാവും നമുക്ക്. ആ ഉണ്ട്, ഓക്കെ, ഓട്ട കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒന്നും പ്രശ്നമില്ല. എന്ന് വെച്ചിട്ട് പുതിയത് വാങ്ങിച്ചിട്ട് കൂടുതൽ ഉപയോഗിക്കരുത്. കാരണം അതിന് കുറച്ച് മതി നമുക്ക്. നമുക്ക് കഴിഞ്ഞു.
ഇല്ലല്ല,
ഞാൻ ഒരു നിമിഷം ഒന്ന് പതറിപ്പോയി.
ഈ അരിയിൽ കൂടെ ഒട്ടിക്കും അങ്ങനെ
നമുക്ക് അരുവ് കൂടെ ഇങ്ങനെ ഇതാക്കി കൊടുക്കാം.
ഇപ്പോൾ നടുവിൽ, അല്ലെങ്കിൽ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി. ആ ബ്രഷ് വേണം.
ഒരു സൈഡിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് ഇവിടേക്കും കൂടി കുറച്ചിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ, കാരണം എന്താ ഞാൻ നീളത്തിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ നീളത്തിൽ എന്തായാലും വരും, ഇങ്ങോട്ടൊക്കെ വരും എന്തായാലും. എന്നിട്ട് ഞാൻ ഇവിടെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനൊരു ബ്രഷ് വെച്ചിട്ടൊന്നിങ്ങനെ പരത്തി കൊടുക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ ശരിയായില്ല.
ഇതിന്റെ നടുവിലൊക്കെ പൊള്ളച്ച്.
ഓക്കെ, ഞാനെന്താ നന്നായിട്ട് ഇവിടെ എല്ലാ ഭാഗത്തും ഫെവിക്കോൾ ആവുന്ന രീതിയിൽ ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, എല്ലാ സൈഡിലും ഞാൻ ആവുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇവിടെയും കൂടി ഞാൻ അങ്ങനെ ചെയ്യട്ടെ. ഇവിടെ ഞാൻ എന്താ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഞാൻ മൊത്തത്തിൽ അടിക്കട്ടോ, കാരണം എന്തായാലും മൊത്തത്തിൽ വരും, പേപ്പർ കാര്യങ്ങളൊക്കെ മൊത്തത്തിൽ വരുമല്ലോ. ഞാൻ എന്തായാലും മൊത്തത്തിൽ അടിക്കാമെന്ന് വിചാരിച്ചു. ഏകദേശം നമ്മളത് ഒരു സൈഡ് ഒട്ടിച്ചിട്ടുണ്ട്. ഇനി ഞാൻ എന്തായാലും ഈ മൂന്ന് സൈഡും കൂടി ഒട്ടിച്ചിട്ട് ഞാൻ കാണാം. അപ്പോൾ ഗൈസ്, നമ്മളിത് പുറത്ത് കാര്യങ്ങളൊക്കെ ഫുള്ള് ഒട്ടിച്ചിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നല്ല രസത്തിൽ വന്നിട്ടുണ്ട്. അപ്പം ഇനി എന്തായാലും നമുക്ക് ബാക്കി പരിപാടികൾ ചെയ്യാം. അപ്പോൾ ഗൈസ്, നമ്മളിനി അകത്ത് ഒരു ലെയറും കൂടി ഒട്ടിക്കണം എന്ന് പറഞ്ഞില്ലേ, ആ ലെയർ ഒട്ടിച്ചെടുക്കാൻ പോവാണ്. അത് ഞാൻ രണ്ട് കളറാണ് യൂസ് ചെയ്യുന്നത്. ഒരു പച്ച, അതായത് ഞാനൊരു ഒരെണ്ണം പച്ച, ഒരു കളർ പച്ചയും ഒരു കളർ മഞ്ഞയാണ് എടുക്കുന്നത്. എനിക്കിഷ്ടമുള്ള കളർ എടുക്കാം. ഞാൻ ഈ പച്ചയും മഞ്ഞയാണ് എടുക്കുന്നത്. ഞാൻ എന്തായാലും ഇത് പെട്ടെന്ന് ഒട്ടിച്ചിട്ട് വരാം. അപ്പോൾ ഗൈസ്, നമ്മളാണെന്നുണ്ടെങ്കിൽ ഉള്ളിൽ മൊത്തം എന്താ പച്ചയും മഞ്ഞയായിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. എന്തായാലും നല്ല രസത്തിൽ വന്നിട്ടുണ്ട് കേട്ടോ ഇത്. അപ്പം ഞാൻ എന്തായാലും ഇതിൻ്റെ work തീർന്നിട്ടില്ല. ഇനി ഇതിൻ്റെ ഉള്ളിലാണെന്നുണ്ടെങ്കിൽ എനിക്ക് കുറച്ച് ഡിസൈനുകൾ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, പുറത്ത് ഡിസൈൻ ചെയ്യാനുണ്ട്, ഒക്കെ ചെയ്യാനുണ്ട്. അപ്പം എന്തായാലും ഞാൻ അതൊക്കെ ചെയ്തിട്ട് വരാം. ഇവിടെ എൻ്റെ അംബിഷൻസും ടാലൻസും കാര്യങ്ങളൊക്കെ എഴുതണം, എൻ്റെ പേര് കാര്യങ്ങളൊക്കെ എഴുതണം. അപ്പം എന്തായാലും ഞാൻ അതൊക്കെ എഴുതിയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളിവിടെ ഇതാ അവിടെ talent box കാര്യങ്ങളൊക്കെ എഴുതിയിട്ട് വെച്ചിട്ടുണ്ട്. ഞാനാണെങ്കിൽ ഒരു സൈഡിൽ ടാലൻറ്റും അംബീഷനും എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാനിതാ അവിടെ ഒരു സൈഡിൽ ഹോബീസ് കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. ഒരു സൈഡിൽ എൻ്റെ വീക്ക്നെസ് എന്തൊക്കെയാണെന്ന് എഴുതിയിട്ടുണ്ട്. ഒരു സൈഡിൽ എൻ്റെ ക്യാരക്ടർ എന്തൊക്കെയാണെന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ നടുക്കിൽ എൻ്റെ പേര് കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ പുറത്ത് ഞാൻ എൻ്റെ ഡിസൈൻ മാറ്റിയിട്ട് ഞാൻ ഒരു ഗിഫ്റ്റ് ബോക്സിൻ്റെ പേപ്പർ വെച്ചിട്ട് ഞാൻ മൊത്തം പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. എൻ്റെ അടുത്തുണ്ടായിരുന്നു ഇങ്ങനത്തെ പേപ്പർ. അപ്പോൾ ഞാൻ എന്തായാലും അത് മൊത്തം പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇങ്ങനെ അടച്ചു വെച്ചിട്ട് ഇതിന് വേണ്ടിയിട്ടൊരു അടപ്പും കൂടി ഉണ്ടാക്കിയിട്ട് വരാം. ഒരു മേൽഭാഗത്തൊരു ഇങ്ങനെ അടച്ചു വെക്കാൻ പറ്റുന്ന ഒരു അടപ്പും കൂടി ഉണ്ടാക്കിയിട്ട് വരാം. അപ്പം നമ്മളിത് അവിടെ ഒരു അടപ്പും കൂടി ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ കല്യാണക്കത്ത് വെച്ചിട്ട് മടക്കിയിട്ട് ഉണ്ടാക്കിയ ഒരു അടപ്പാണ്. അതിൻ്റെ മേലെ കൂടെ ഞാൻ ഗിഫ്റ്റ് പേപ്പർ വെച്ച് പൊതിഞ്ഞതാണ് കേട്ടോ. അപ്പം എന്തായാലും നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഗുഡ് ബൈ ഗായ്സ്.